ഈ നാടിൻ്റെ ഇന്നത്തെ നില നോക്കിയാൽ നാം നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വർഗീയ കാർഡിറക്കിക്കൊണ്ടുള്ള കളി നടക്കുന്നുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും നമ്മുടെ കേരളത്തിലുണ്ട്. വർഗീയത ഒരു കാലത്തും നാടിന് ഗുണം ചെയ്യുന്നതല്ല, നാടിനാപത്ത് മാത്രമേ ഉണ്ടാക്കൂ. ഒരു വർഗീയത മറ്റൊരു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയത നാട്ടിലുയർത്തുന്ന ആപത്ത് നോക്കണം, എത്ര വലിയ ആപത്താണ്. രണ്ടായിരത്തി പതിനാറിൽ കേരള അസംബ്ലിയിൽ ഒരു B J P M L A കടന്നു വന്നു. ബി ജെ പിക്ക് പരമയാഹ്ലാദം, ഞങ്ങൾ അക്കൗണ്ട് തുടങ്ങി തുറന്നു കേരള നിയമസഭയിൽ. എവിടുന്നാ വന്നത്? നേമത്ത് നിന്ന്. അവർക്ക് ആഹ്ലാദിക്കാൻ വകയുണ്ട്. പക്ഷെ എങ്ങനെയാ ആ അക്കൗണ്ട് തുറന്നത്? അവിടുത്തെ വോട്ടിംഗ് നില നോക്കിയാൽ കോൺഗ്രസിൻ്റെ വോട്ട് കാണാനേ ഇല്ല നേമത്തെ. എന്തേ സംഭവിച്ചത്? അപ്പുറത്തൊരു സീറ്റിൽ ഒരു കോൺഗ്രസ് നേതാവ് മത്സരിക്കുന്നു. അദ്ദേഹത്തിന് ജയിച്ചു വരാൻ ചെറിയൊരു നീക്കുപോക്ക്. അതിൻ്റെ ഫലം ബി ജെ പി നേതാവ് നിയമസഭയിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ആ നേമത്ത് വെച്ച് തന്നെ പ്രഖ്യാപിച്ചു, ഇവിടെ ബി ജെ പിയുടെ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. പൂട്ടിയില്ലേ? പൂട്ടി. സഖാവ് ശിവൻകുട്ടി അവിടുന്ന് വന്നു. ഇപ്പോൾ കേരള മന്ത്രിസഭയിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി ആയി പ്രവർത്തിക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും ബി ജെ പിക്ക് ആഹ്ലാദം. തൃശ്ശൂരിൽ ജയിച്ചു വന്നിരിക്കുന്നു. എങ്ങനെ ജയിച്ചു? അവിടെ വോട്ട് പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന്റെ എൺപതിനായിരത്തിൽ പരം വോട്ട് കാണാനില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ വോട്ടിൽ എൺപതിനായിരത്തിൽ പരം വോട്ട് കാണാനില്ല. ഞങ്ങളവിടെ പരാജയപ്പെട്ടു. പക്ഷേ പതിനാറായിരത്തിൽ പരം വോട്ട് ഞങ്ങൾ കൂടുതൽ നേടി രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച്. കോൺഗ്രസിന്റെ വോട്ട് ഇങ്ങനെ ഒഴുകിയപ്പോ ബി ജെ പിക്ക് ജയിച്ചു വരാൻ കഴിഞ്ഞു.
ബി ജെ പിയുടെ മുഖം തിരിച്ചറിയാത്തവരല്ല നമ്മുടെ നാട്ടിലുള്ളവർ. തൽക്കാലം ചില കാര്യസാധ്യത്തിന് വേണ്ടി അതങ്ങ് മറന്നുപോകുന്ന നില ചിലർ സ്വീകരിക്കുന്നുണ്ട്. അവരിപ്പോ വോട്ട് ലാക്കാക്കി പലയിടങ്ങളിലും സഞ്ചരിക്കുന്നതായി നാം കാണുന്നുണ്ട്. വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി നാം കാണുന്നുണ്ട്. നാടിൻ്റെ മുന്നിൽ അവരുടെ ചിത്രമുണ്ടല്ലോ. ഈ രാജ്യത്ത് നടന്നിട്ടുള്ള ഒരുപാട് ലഹളകൾ, സംഘപരിവാർ നടത്തിയിട്ടുള്ള ലഹളകൾ, ഒന്നിൻ്റെയും പേരിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല, പിന്നീട് നമുക്ക് വിശദമായിട്ട് അത്തരം കാര്യങ്ങൾ പറയാം. അത്തരം ലഹളകളുടെ ഫലമെന്തായിരുന്നു? ആ ലഹളകളിൽ പങ്കെടുക്കുന്ന ആളുകളെ, പങ്കെടുത്തവരെ, യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ബി ജെ പി നേതൃത്വത്തെയാണ് നാം കണ്ടത്. ഗവൺമെന്റുകളെയും കേന്ദ്ര ഗവൺമെന്റിനെയുമാണ് നാം കണ്ടത്. മണിപ്പൂര് അറിയാലോ എല്ലാവർക്കും. ഇപ്പോ വിവിധ ആരാധനാലയങ്ങൾ തോണ്ടാൻ വേണ്ടി നടക്കുകയാണ്. വർഗീയ സംഘർഷം എവിടെയും വർദ്ധിപ്പിക്കുക, അതല്ലേ ശ്രമം? അവര് നമ്മുടെ തൊട്ട് കിടക്കുന്ന സംസ്ഥാനത്ത് ആന്ധ്ര കർണാടകയിൽ എന്താ ചെയ്യുന്നത് നമുക്കറിയാലോ. അങ്ങനെയല്ലേ അവര് വെളുക്കെ ചിരിച്ച് നല്ല വാക്കും പറഞ്ഞ് വരുമ്പോ അതിൻ്റെ ഉദ്ദേശം നാട്ടുകാർക്കെല്ലാം പിടികിട്ടുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ നാട് മതനിരപേക്ഷതക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഭൂരിപക്ഷ വർഗീയത നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ ആപത്ത് ചിലയിടങ്ങളിൽ ന്യൂനപക്ഷ വർഗീയതക്ക് കാരണമായി. ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകൾ മനസ്സിലാക്കേണ്ടത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ നീക്കമാണത്. ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ന്യൂനപക്ഷത്ത് തങ്ങൾ പ്രത്യേകമായി സംഘടിച്ച് തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കളയാം ഭൂരിപക്ഷ വർഗീയതയെപ്പോലെ എന്ന് ചിന്തിക്കുന്നത് അങ്ങേയറ്റം ആത്മഹത്യാപരമാണ്. അതിൻ്റെ ഫലം ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കലായിരിക്കും. ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനം, ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയ്ക്ക് പ്രോത്സാഹനം. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സി പി ഐ എം, ഇടതുപക്ഷം, എൽ ഡി എഫ് ഒരേ സ്വരത്തിൽ പറയുന്നത്, ഇവിടെ എല്ലാ വർഗീയതയും എതിർക്കണം. ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും വർഗീയതയെ എതിർക്കണം. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാനാവില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാൻ പോയാൽ കൂരിരുട്ടാണ്. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. ഇരുട്ടിനെ നേരിടുന്ന വെളിച്ചമാണ് വർഗീയതയെ നേരിടുന്ന മതനിരപേക്ഷത. ആ മതനിരപേക്ഷത ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനുള്ള പ്രവർത്തനമാണ് നടക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരും കാലങ്ങളിൽ കൂടുതൽ ചുമതലയോടെ നിർവഹിക്കാൻ ഉത്തരവാദപ്പെട്ടൊരു പാർട്ടിയാണ് സി പി ഐ എം. ആ സി പി ഐ എമ്മിൻ്റെ ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പുതിയ ജില്ലാ കമ്മിറ്റിക്കും ആ പ്രവർത്തനങ്ങളാകെ നടത്താൻ പാർട്ടിക്കാകെയും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.